വെനിസ്വേല എന്ന രാജ്യത്തേക്ക് അമേരിക്ക നടത്തിയ കടന്നാക്രമത്തിന് പിന്നാലെ വെനിസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ അമേരിക്ക ബന്ദിയാക്കിയതിന് പിന്നാലെ ഉയരുന്ന വലിയ ചില ചോദ്യങ്ങളുണ്ട്. ഇനി അമേരിക്കയുടെ അടുത്ത ലക്ഷ്യം ഇന്ത്യ ആയിരിക്കുമോ? ഇനി ഇന്ത്യക്ക് വെനിസ്വേലയുടെ ഗതി വരുമോ? ഇനി ഇന്ത്യക്ക് നേരെ ഒരു സൈനിക നടപടിക്ക് അമേരിക്ക തയ്യാറാകുമോ? ഇന്ത്യയെ എതിർക്കുന്ന, നരേന്ദ്രമോദി എതിർക്കുന്ന, ഇന്ത്യയെ ഇന്ത്യ നശിക്കാൻ ആഗ്രഹിക്കുന്ന ചില ഇന്ത്യക്കാരായിട്ടുള്ള ചില മാധ്യമങ്ങളും ചില രാഷ്ട്രീയ നേതാക്കന്മാരും പറയുന്നത്, നിങ്ങൾ അമേരിക്കയോട് ഒരിക്കലും കലഹിക്കരുത്, അമേരിക്കയോട് കലഹിച്ചാൽ, റഷ്യയോട് അടുത്താൽ ഇന്ത്യക്ക് വെനിസ്വേലയുടെ ഗതി വരും. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു കൊടും ഭീകരനാണ്. വെനിസ്വേലൻ പ്രസിഡന്റിനെതിരെ നടത്തിയതുപോലെയുള്ള ഒരാക്രമണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ നടത്താനും അമേരിക്ക മടിക്കില്ല, ഡൊണാൾഡ് ട്രംപ് മടിക്കില്ല. ഏ പൊട്ടന്മാരെ, പൊട്ടക്കിണറ്റിലെ തവളകളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യക്ക് നേരെ ഒരു ചെറുവിരലനക്കാൻ അമേരിക്ക തയ്യാറാകില്ല. വെനിസ്വേലക്കെതിരെ, വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂരയ്ക്കെതിരെ എടുത്തതുപോലുള്ള ഏതെങ്കിലും കായികപരമായിട്ടുള്ള ഒരു നടപടിയെടുക്കാൻ ഇന്ത്യക്കെതിരെ അമേരിക്കയുടെ മുട്ടുവിറയ്ക്കും. അമേരിക്ക ഒന്നല്ല രണ്ടല്ല നൂറ് വട്ടം ആലോചിക്കും. ഇന്ത്യ എന്ന രാജ്യം വെനിസ്വേല പോലെ ഒരു പാപ്പർ പിടിച്ച രാജ്യമല്ല. ഇന്ത്യ എന്ന രാജ്യം വെനിസ്വേലയ്ക്ക് സമാനമല്ല. ഇന്ത്യക്കെതിരെ ഒരു സൈനിക നടപടിക്ക് അമേരിക്ക തുനിയുകയാണെങ്കിൽ അത് അമേരിക്ക സ്വയം കുഴിച്ച കുഴിയിൽ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമായിരിക്കും. യാതൊരു സംശയവുമില്ല, യാതൊരു യാതൊരു തെറ്റുമില്ല അതിൽ. കാരണം ഇന്ത്യയെ ആക്രമിക്കാനോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഒരു ചെറുവിരലനക്കാനോ അമേരിക്ക തയ്യാറാകില്ല എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉറപ്പിക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇന്ത്യ ലോകത്തെ സൈനിക ശക്തി ആയതുകൊണ്ടല്ല, ഇന്ത്യ ലോകത്തെ ഒരു സാമ്പത്തിക ശക്തി ആയതുകൊണ്ടല്ല, മറിച്ച് ഇന്ത്യ ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വീകാര്യമായ രാജ്യമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അത്രയും ജനപ്രിയനായ പ്രധാനമന്ത്രി മന്ത്രിയാണ്. ലോകത്ത് മൂന്നേ മൂന്ന് രാജ്യങ്ങളെ ആക്രമിക്കാൻ അമേരിക്ക ഒരിക്കലും തുനിയില്ല. ഒരേ ലോകത്തെ മൂന്നേ മൂന്ന് രാജ്യങ്ങളെ മാത്രം അമേരിക്ക ഒരിക്കലും ആക്രമിക്കില്ല. ആ രാജ്യങ്ങൾ മറ്റൊന്നുമല്ല, റഷ്യ, ഇന്ത്യ, ചൈന. ഇന്ത്യയെ, ചൈനയെ, റഷ്യയെ ആക്രമിക്കാനുള്ള മണ്ടത്തനം ഡൊണാൾഡ് ട്രംപ് ഒരിക്കലും നടത്തില്ല എന്നുള്ളതാണ് ഈ മണ്ടന്മാർക്കുള്ള മറുപടി. ഇന്ത്യക്ക് നേരെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ ഒരു ചെറുവിരലനക്കാൻ അമേരിക്കയ്ക്കോ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം.